നമസ്കാരം. ഒരു മാത്ര വെറുതെ നിലച്ചുപോയി. എന്തെല്ലാം ചിന്തകളാണ് നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ കലങ്ങിയും തെളിഞ്ഞും ഒക്കെ കിടക്കുന്നത് അല്ലേ? എൻ്റെ മനസ്സിലുണ്ട് പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ. ചിലതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരാവേശമാണ്, ചിലത് ഓർക്കുമ്പോൾ വല്ലാത്ത നൊമ്പരമാണ്. ഓരോന്നായി ഓരോന്നായി നാളെ മുതലങ്ങ് പറയാൻ തുടങ്ങുകയാണ്. ഇത്രയും കാലത്തിനുള്ളിൽ ഞാൻ ചെയ്തു കൂട്ടിയ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് ചുരുങ്ങിയത് എനിക്ക് പറ്റിയ അബദ്ധങ്ങളെ ആവർത്തിക്കാതിരിക്കെങ്കിലും ചെയ്യാലോ അല്ലേ? അല്ലെങ്കിൽ തകർന്നു പോയ നിമിഷങ്ങളിൽ ഞാൻ എങ്ങനെ എന്നെ തന്നെ വീണ്ടെടുത്തു എന്ന് കേൾക്കുമ്പോൾ അതും ചെയ്തു നോക്കാമല്ലോ. നാളെ രാവിലെ മുതൽ നമുക്ക് ഒരു ഔപചാരികതയില്ലാതെ വെറുതെ അങ്ങ് പറഞ്ഞു തുടങ്ങാം. കടന്നുപോയ കാലങ്ങളിൽ നിന്ന് ഒരു മാത്ര വെറുതെ നിലച്ചുപോയ ഒരുപാട് കാര്യങ്ങൾ.
ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.